നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കുണ്ടൂരിൽ മസാജ് യന്ത്രത്തിൽ നിന്ന് ഷോക്കേറ്റ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ചെമ്മാട് CK Nagar സ്വദേശി അഴുവളപ്പിൽ വഹാബ് കടവത്ത് വീട്ടിൽ നസീമ ദമ്പതികളുടെ മകൻ മുഹമ്മദ് നിഹാലാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 8-ന് കുണ്ടൂരിലുള്ള ഉമ്മയുടെ വീട്ടിൽ വെച്ചാണ് സംഭവം. 14-കാരനായ നിഹാല് ഉമ്മയുടെ വീട്ടിലാണ് താമസം. മസാജ് യന്ത്രം പ്രവർത്തിക്കുന്നതിനിടെ ഇതിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ ഉടനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടു. മൃതദേഹം tirurangadi താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. താനൂർ പോലീസ് ഇന്ന് ഇൻക്വസ്റ്റ് നടത്തും. tirurangadi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നിഹാല്. ഖബറടക്കം ഇന്ന് tirurangadi വലിയ പള്ളിയിൽ വെച്ച് നടക്കും. ഹിബയാണ് സഹോദരി. News bureau, Tirurangadi.